അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലെ ഒരു വചനം സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സൂറത്തുൽ ളുഹയിലെ ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബ് നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നീ സംസാരിച്ചു കൊണ്ടിരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വന്ന ഒരു വചനമാണിത്. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്ത് അനുഗ്രഹമാണ് അങ്ങേക്കുള്ളത്? അങ്ങയുടെ വീട്ടിൽ പലപ്പോഴും പട്ടിണിയാണ്. അങ്ങ് പരുവരുത്ത ഈത്തപ്പനയോല പായയിൽ കിടന്ന് അതിൻ്റെ അടയാളം ഇപ്പോഴും അങ്ങയുടെ ശരീരത്തിലുണ്ട്. നല്ല ഒരു വസ്ത്രമില്ലാത്ത, നല്ല ഒരു വിരിപ്പില്ലാത്ത, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അങ്ങേക്ക് എന്ത് അനുഗ്രഹമാണുള്ളത്? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനുഗ്രഹമെന്നാൽ സമ്പത്തിൻ്റെ ആധിക്യമല്ല, മറിച്ച് മനസ്സിൻ്റെ സംതൃപ്തിയാണ്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അതെത്ര ചെറുതാണെങ്കിലും അതിൽ സംതൃപ്തരാവുക ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട ഏറ്റവും നല്ലൊരു സ്വഭാവമാണിത്. പലപ്പോഴും നമുക്ക് ഈ സംതൃപ്തി ലഭിക്കാതിരിക്കാൻ കാരണം നാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കാൾ അപ്പുറത്തേക്ക് ലഭിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്, നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. അത് റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ നിങ്ങളെ സഹായിക്കും. നാം പലപ്പോഴും വലിയ വീടുകളും വിലപിടിപ്പുള്ള കാറുകളും മുന്തിയ വസ്ത്രങ്ങളുമൊക്കെ അനുഭവിച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന ആളുകളിലേക്ക് നോക്കി അതുപോലെ എനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്നു. എന്നാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്ന, കയറിക്കിടക്കാൻ ഒരു വീടില്ലാത്ത, രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ നമ്മൾ കാണാതെ പോകുന്നു. ആ ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നമ്മളനുഭവിക്കുന്ന സുഖവും നാം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് റബ്ബിൻ്റെ അനുഗ്രഹം ഓർമ്മ വരുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് അത് തന്നെയാണ്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അത് ലഭിക്കാത്ത ധാരാളം ആളുകൾ ഉണ്ട്. അവരിലേക്ക് നോക്കുക. നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പവും മേന്മയും നാം തിരിച്ചറിയുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ നാം പരിശ്രമിക്കുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.